മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. 2025-ലെ വാർഷിക മസ്റ്ററിംഗ് തീയതി ജൂൺ 25 ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അത് സെപ്റ്റംബർ 12 വരെ സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ പോയി എല്ലാം പൂരിപ്പിക്കുക. വാർഷിക മസ്റ്ററിംഗ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആധാർ കാർഡ് വേണ്ടതാണ്. ആധാർ കാർഡ് 10 വർഷത്തിന് മുകളിൽ ആയാൽ നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പം നിങ്ങൾ ആധാർ കാർഡ് 10 വർഷത്തിന് മുകളിലായാൽ പുതുക്കുക. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ മസ്റ്ററിങ് ചെയ്യാൻ പോകാൻ. മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം കിട്ടുന്നില്ല. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ട് വേണം നിങ്ങൾ മസ്റ്ററിങ് ചെയ്യാൻ. കിടപ്പ് രോഗികൾ തുടങ്ങിയവർക്ക്, വയ്യാതെ ഇരിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് അക്ഷയ കേന്ദ്രത്തിൽ വന്ന് അവർ നിങ്ങൾക്ക് ചെയ്തു തന്നെയായിരിക്കും. നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ വന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ അവിടുത്തെ ആൾക്കാർ വന്ന് നിങ്ങൾക്ക് ചെയ്തു തന്നെയായിരിക്കും. വീടുകളിലേക്ക് എത്തിച്ചേരുന്നവർക്ക് നിങ്ങൾ 50 രൂപ കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ 30 രൂപ കൊടുത്താൽ മതി. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊരു സംവിധാനമാണ്. എന്ന് വെച്ചാൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടായിരിക്കും. മരിച്ചിട്ടുള്ളവർ വേറെ ആൾക്കാർ അവരുടെ അക്കൗണ്ടൊക്കെ വെച്ച് പേരും ഡീറ്റെയിൽസൊക്കെ വെച്ച് വരും. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയാണ്, അതൊക്കെ പരിശോധിക്കാൻ വേണ്ടി ആൾക്കാരിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ, അപ്പോൾ ശരിക്കും ആൾക്കാരാണ് മേടിക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇത് നടത്തുന്നത്. ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ആൾക്കാർ മരിച്ചിട്ടുണ്ടോ ജീവിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ശരിക്കുള്ള തെളിവിന് വേണ്ടിയുള്ളതാണ് ഈ വാർഷിക മസ്റ്ററിങ് ചെയ്യുന്നത്. അപ്പോൾ വാർഷിക മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും മാത്രമായിരിക്കും. ഇനി 2 മാസത്തെ കുടിശ്ശികയുണ്ട്, അതൊക്കെ കൂട്ടി ലഭിക്കുക. അടുത്ത മാസം ക്ഷേമ പെൻഷൻ വിതരണം കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മുടങ്ങാൻ ലഭിക്കണമെങ്കിൽ ഈ സെപ്റ്റംബർ 12 സമയമുണ്ട്. നിങ്ങൾ മറക്കാതെ തന്നെ പോയി ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്തൊരു പിന്നെ.